Hello, welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു നാടൻ വിഭവം ഉണ്ടാക്കിയാലോ? കണ്ടപ്പോൾ തന്നെ മനസ്സിലായില്ലേ, ചക്കയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. ചക്ക വച്ചിട്ട് ഒരു ചക്ക അവിയൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് കുറച്ച് ചക്ക കിട്ടിയായിരുന്നു കേട്ടോ. അപ്പോൾ വളരെ കുറച്ചേ കിട്ടിയുള്ളൂ. അപ്പോൾ ഒരു അവിയലാക്കാമെന്ന് വിചാരിച്ചു. അതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. ചക്ക ദാ ഇങ്ങനെ നെടുകെ കീറിയിട്ടാണ് ഞാൻ വെച്ചിരിക്കുന്നത്. ഈ ഒരു സൈസിന് കീറിയിട്ടുണ്ട്. അതുപോലെ ഒരു 3 മുരിങ്ങാക്കോലും കൂടെ ക്ലീൻ ചെയ്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത് ഇതിലേക്ക് വേണ്ടത് പച്ചമുളകാണ് കേട്ടോ. അപ്പോൾ പച്ചമുളക് നമുക്കൊരു 3 എണ്ണം എടുക്കാം. 3 എണ്ണം എടുത്ത് നെടുകെ കീറിയിട്ട് ഇട്ട് കൊടുക്കാം. ഓരോ സ്ഥലങ്ങളിലും ഓരോ രീതിയിലാണല്ലോ അവിയലൊക്കെ ഉണ്ടാക്കുന്നത്. പ്രത്യേകിച്ചും ചക്ക അവിയലൊക്കെ ഓരോ രീതിയിലായിരിക്കും ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇവിടെ ഉണ്ടാക്കുന്ന രീതിയാണ് കേട്ടോ അപ്പോൾ ഞാൻ കാണിക്കുന്നത്. കണ്ടില്ലേ, 3 പച്ചമുളകും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുവാണേ. ഞാൻ ഗ്യാസ് കത്തിച്ചിട്ടില്ല, അല്ലാതെ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് കാണിച്ചതാണ് കേട്ടോ. ഇനി നമുക്കിതിന് ചക്ക വേവിക്കാൻ വേണ്ടി പാകത്തിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം കുറച്ചേ ഒഴിക്കാവൂ കേട്ടോ. ചക്ക വേവാൻ വേണ്ടി മാത്രം വെള്ളം ഒഴിച്ചാൽ മതി. ചക്കയ്ക്ക് ഓൾറെഡി വെള്ളം ഉണ്ടല്ലോ, വെള്ളമുള്ള ഒരു സാധനമാണ് ചക്ക. അപ്പോൾ ഒത്തിരി വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ അത് ഭയങ്കരമായി വെള്ളം കൂടിയതുപോലെ തോന്നും. അപ്പോൾ നമുക്ക് വെള്ളമൊക്കെ ഒഴിച്ചിട്ടുണ്ട്. അതുപോലെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കറിവേപ്പിലയാണേ. അപ്പോൾ കറിവേപ്പില എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആവശ്യാനുസരണം ചേർത്ത് കൊടുക്കാം. ഇച്ചിരി കൂടുതൽ ചേർക്കുന്നതാണ് ഏറ്റവും നല്ലത്. അത് കഴിഞ്ഞതിന് ശേഷം അടുത്തതായിട്ട് നമ്മൾ ചേർക്കാൻ പോകുന്നത് വെളിച്ചെണ്ണയാണ് കേട്ടോ. നല്ല പച്ച വെളിച്ചെണ്ണ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ആ ഒരു ടേസ്റ്റ്, കറിക്ക് ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് ചെയ്യുന്നൊരു ടിപ്പാണ് ഇങ്ങനെ വെളിച്ചെണ്ണ ആദ്യമേ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ സാമ്പാറിന് ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് പരിപ്പ് വേവിക്കുമ്പോൾ വെളിച്ചെണ്ണ ഒഴിക്കാറുണ്ട്. അതുപോലെ ഇതിന് ഒരു ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റായിരിക്കും. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അടച്ച് വെച്ച് നല്ലോണം വേവിച്ചെടുക്കാം. അപ്പോഴേക്കും നമുക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള അരപ്പ് എന്താണെന്ന് നോക്കാം കേട്ടോ. ഞാൻ ഇപ്പോഴാണ് അടുപ്പ് കത്തിച്ചത്, എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് അടുപ്പ് കത്തിച്ചത്. ഇനി അരപ്പിനായിട്ട് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങയുടെ കൂടെ ഞാൻ കുറച്ച് കറിവേപ്പില, അതുപോലെ 1 സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ ജീരകം, ഇത്രയാണ് ചേർത്തിരിക്കുന്നത്. ഇവയെല്ലാം നല്ലോണം അരച്ചെടുക്കുക. അരയ്ക്കുക എന്ന് പറയുമ്പോൾ നമ്മുടെ അവിയലിനൊക്കെ അരയ്ക്കുന്ന പാകം, ഒരുപാട് പേസ്റ്റ് ആക്കണ്ട. അപ്പോൾ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കഷ്ണങ്ങളൊക്കെ ഏകദേശം വെന്തിട്ടുണ്ട്. അതുപോലെ വെള്ളമൊക്കെ വറ്റി നല്ല സെറ്റായിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുമല്ലോ അല്ലേ, വെള്ളമൊന്നും അധികം ഇല്ല. ഇനി നമുക്ക് ഈ ഒരു അരപ്പ് അതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ.
അപ്പോൾ അരപ്പ് ചേർത്തതിന് ശേഷം ഇതിലേക്ക് വെള്ളം ഒഴിക്കണം. അത് എന്ത് വെള്ളമാണെന്ന് ഞാൻ പറഞ്ഞു തരാം. നമ്മുടെ ഈ ഒരു മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളമില്ലേ, അത് വേണം നമ്മൾ ഒഴിച്ചു കൊടുക്കാൻ. കുറച്ച് വെള്ളം, ഇത്രയും മാത്രമേ ഞാൻ ഒഴിക്കുന്നുള്ളൂ. അപ്പം മിക്സിയുടെ ജാറ് കഴുകിയ ആ ഒരു വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചിരിക്കുന്നത്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം വീണ്ടും നമുക്ക് ഇതൊന്ന് തിളപ്പിച്ച് കുറുക്കി എടുക്കാം. അപ്പോൾ ഞാനിത് അടച്ച് വെച്ച് വേവിക്കുകയാണ് കേട്ടോ. ഈ ഒരു ചക്ക അവിയൽ നല്ല സ്വാദാണ് കേട്ടോ. ചിലർ ഇതിൽ വെളുത്തുള്ളിയും ഉള്ളിയൊക്കെ ചേർക്കാറുണ്ട്. അപ്പം ഞങ്ങളിവിടെ ഒന്നും അങ്ങനെ വെളുത്തുള്ളി ഉള്ളി അങ്ങനെ ഒന്നും ചേർക്കാറില്ല. അപ്പോൾ ഇങ്ങനെ വെക്കുന്നതിന് അപാര ടേസ്റ്റാണ്. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ പറയുക. നമ്മളിങ്ങനെ വറ്റിച്ചെടുക്കണം. ആ വെള്ളമയം മൊത്തത്തിൽ അങ്ങ് പോകണം. വെള്ളമയം മൊത്തത്തിൽ പോയി വറ്റിച്ചെടുക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് വരുന്നത്. മൂടി വെച്ച് തന്നെ നമ്മളിത് വേവിക്കാൻ നോക്കണം കേട്ടോ. കുക്കറിലൊന്നും വേവിക്കരുത്. അല്ലാതെ ഇങ്ങനെ ഒരു പാത്രത്തിൽ മൂടി വെച്ച് വേവിച്ചാൽ മതിയാവും. ദാ ഇപ്പോൾ കറക്റ്റ് പാകത്തിന് എത്തിയിട്ടുണ്ട് കേട്ടോ. അവസാനമായിട്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചു കൊടുക്കുവാണേ. അപ്പോൾ ഇതിൻ്റെ ഒരു ടേസ്റ്റ് കൂടും വെളിച്ചെണ്ണ ഒഴിക്കുമ്പോൾ. അപ്പോൾ ദാ ഇങ്ങനെ കറക്കി ഒഴിച്ചു കൊടുക്കുവാണ്. അപ്പോൾ വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചതിന് ശേഷം നമുക്കിതിലേക്ക് ഇത് വാങ്ങി വെക്കാം. മറ്റൊരു പാത്രത്തിലേക്ക് പകർന്നൊഴിക്കാതെ ഈ നമ്മൾ ചക്ക വെക്കുന്ന പാത്രത്തിൽ തന്നെ വെക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. കാര്യം അതിന് പാത്രത്തിനൊരു പാകമുണ്ട്. ആ ഒരു പാകത്തിൽ വെക്കുമ്പോഴത്തേക്കും ആ ഒരു ടേസ്റ്റ് കൂടത്തേ ഉള്ളൂ കേട്ടോ. ദാ നമ്മുടെ ചക്ക നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇതാണ് ചക്ക നാടൻ രീതിയിൽ ചക്ക അവിയൽ വെക്കുന്ന രീതി. അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങളിതെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പറയുക. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി കാണാം. അതുവരേക്കും ബായ്.